നമസ്തേ, ഞാൻ Pushpan Panicker. ഇന്നത്തെ പ്രഭാഷണം ഓം എന്ന ശബ്ദത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. സനാതനധർമ്മത്തിൽ ഓം എന്ന ഓങ്കാരനാദത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഓം എന്ന ശബ്ദം സനാതനധർമ്മത്തിൻ്റെ സ്പന്ദനമാണ്. ഈ മഹാപ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആദ്യ ധ്വനിയാണ് ഓം. എങ്ങനെയാണ് ഈ ശബ്ദം പ്രപഞ്ചത്തിൽ രൂപം കൊണ്ടത്? അതിനായി ആദ്യം നമുക്ക് ഋഗ്വേദത്തിലേക്ക് പോകാം. ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥമായ ഋഗ്വേദം ഉണ്ടായത് 5000 മുതൽ 10,000 വർഷം മുൻപാണെന്ന് ആർക്കിയോളജിസ്റ്റുകളും ഇൻഡോളജിസ്റ്റുകളും പറയുന്നു. അതേ ഋഗ്വേദത്തിൻ്റെ 10-ാം മണ്ഡലത്തിൽ 129-ാമത്തെ അധ്യായമാണ് നാസദീയ സൂക്തം. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വളരെ സുദീർഘമായ വിവരണങ്ങൾ നാസദീയ സൂക്തത്തിൽ നൽകിയിട്ടുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ആദിയിൽ ജലരൂപത്തിലും അത് കഴിഞ്ഞ് ദ്രവരൂപത്തിലും അതും കഴിഞ്ഞ് കട്ടിയുള്ള ഘനരൂപത്തിലും രൂപാന്തരപ്പെട്ടുവെന്ന് നാസദീയ സൂക്തം പറയുന്നു. അതേ ഋഗ്വേദത്തിൽ 10-ാം മണ്ഡലത്തിൽ 72-ാമത്തെ അധ്യായത്തിൽ അതിഥി സൂക്തമുണ്ട്. അതിഥി സൂക്തത്തിൽ പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ ആദിയിൽ ഒന്നിച്ച് അതിഭയാനകമായ അത്യുഗ്രമായ ഒരു മഹാവിസ്ഫോടനം അല്ലെങ്കിൽ പൊട്ടിത്തെറി ഈ പ്രപഞ്ചത്തിലുണ്ടായി. അതേ വിസ്ഫോടനത്തിൽ കൂടിയാണ് നാം ഈ കാണുന്ന അനന്തകോടി നക്ഷത്രങ്ങളും സൂര്യനും രൂപപ്പെട്ടത്. അതേ വിസ്ഫോടനത്തിനെയാണ് ഇന്നത്തെ സയൻസ് പറയുന്ന the big bang. ഓർക്കണം, ഇന്നത്തെ സയൻസ് പറയുന്ന the big bang. ആ വിസ്ഫോടനത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ അല്ലെങ്കിൽ വൈബ്രേഷൻ്റെ ശബ്ദം ഓം എന്നായിരുന്നു. അതേ സ്പന്ദനം ഇന്നും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു ഒരു ബ്രഹ്മാണ്ഡ ധ്വനിയായിട്ട്. അതുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടിയുടെ പ്രതീകമാണ് ഓം എന്ന് ശതപഥ ബ്രാഹ്മണത്തിൽ പറയുന്നത്. തീർന്നില്ല, ഇതുവരെ നക്ഷത്രങ്ങൾ മാത്രമേ രൂപപ്പെട്ടിട്ടുള്ളൂ. അതേ ഋഗ്വേദത്തിൽ പുരുഷ സൂക്തമുണ്ട്. അതിൽ പറയുന്നത് പ്രപഞ്ചത്തിലുള്ള നക്ഷത്രങ്ങളിൽ വീണ്ടും അത്യുഗ്രമായ വിസ്ഫോടനം അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടായി. അങ്ങനെയാണ് സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഭൂമിയെ പോലെയുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഉണ്ടായത്. അതിനുശേഷം ഭൂമിയിൽ ജീവജാലങ്ങളുണ്ടായി. ഇനി നമുക്ക് സൂര്യനിലേക്ക് വരാം. എങ്ങനെയാണ് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നത്? സൂര്യൻ എന്ന് പറഞ്ഞാൽ explosion of hydrogen atom, hydrogen ആറ്റത്തിൻ്റെ പൊട്ടിത്തെറിയാണ് സൂര്യൻ. എന്നുവരെ സൂര്യനിൽ ഹൈഡ്രജൻ ആറ്റം നിലനിൽക്കുന്നുവോ അന്നുവരെ സൂര്യനും ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളും നിലനിൽക്കും. അതിനുശേഷം സൂര്യൻ ഒരു ബ്ലാക്ക് ഹോളായി മാറി എല്ലാ ഗോളങ്ങളെയും കറുത്ത സൂര്യനിലേക്ക് ലയിപ്പിക്കും. നമ്മുടെ സൗരയൂഥവും അതിലുൾപ്പെടുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നാം എല്ലാവരും കറുത്ത സൂര്യനിലേക്ക് ലയിക്കും. നമ്മുടെ സൗരയൂഥം ഒരു കറുത്ത ഗോളമായി തീരും. സകല ജീവജാലങ്ങളും നശിക്കും. സൂര്യനെക്കുറിച്ച് ഇത്രയും വിവരിച്ചത്, പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന സൂര്യൻ്റെ ശബ്ദം നാസ എന്ന അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ഈ അടുത്ത സമയത്ത് റെക്കോർഡ് ചെയ്തു. സൂര്യൻ്റെ പൊട്ടിത്തെറിക്കുന്ന സ്പന്ദനത്തിൻ്റെ അല്ലെങ്കിൽ വൈബ്രേഷൻ്റെ ശബ്ദം ഓം എന്നാണെന്ന് വ്യക്തമായിട്ട് കേൾക്കാം. എന്തുകൊണ്ടാണ് ആ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കാത്തത്? മനുഷ്യൻ്റെ ചെവിയുടെ ശ്രവണശക്തി 20 ഹെഡ്സ് മുതൽ 20,000 ഹെഡ്സ് വരെയാണ്. ഹെഡ്സ് എന്ന് പറഞ്ഞാൽ ശബ്ദ തരംഗം അല്ലെങ്കിൽ ഫ്രീക്വൻസി. സൂര്യൻ്റെ ശബ്ദം അതിലും ഉയർന്ന ശബ്ദ തരംഗങ്ങളിലാണ്. അതുകൊണ്ടാണ് ഓം എന്ന ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കാത്തത്. പ്രപഞ്ചത്തിൽ സൂര്യനെ പോലെയുള്ള എത്ര നക്ഷത്രങ്ങളുണ്ട്? അതിൻ്റെ എല്ലാം പൊട്ടിത്തെറിയുടെ ശബ്ദം എന്താണ്? ഓം എന്ന ഓങ്കാര ശബ്ദം. ഈ മഹാപ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഓം എന്ന ഓങ്കാര ശബ്ദം അത് ഋഷിമാർക്ക് മാത്രമേ ധ്യാനത്തിലൂടെ കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും നമ്മുടെ മനസ്സിലേക്ക് കേന്ദ്രീകരിച്ച് ധ്യാനനിദ്രയിലിരിക്കണം. അതിലൂടെ മാത്രമേ അതിസൂക്ഷ്മമായ ഓം എന്ന ഓങ്കാരനാദത്തെ നമുക്ക് കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓം എന്ന ബീജാക്ഷര മന്ത്രം എല്ലാ മന്ത്രത്തിൻ്റെയും ആദിയിൽ തുടങ്ങുന്നു. ഭഗവത്ഗീതയുടെ 7ഉം 9ഉം അധ്യായത്തിൽ ഓമിനെക്കുറിച്ച് പറയുന്നത് ഓം ഇതി ബ്രഹ്മ അത് അഹം വേദ്യം പവിത്രം ഓങ്കാരഹ. ഓം എന്നാൽ ബ്രഹ്മമാണ്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ പറയുന്നു ഓം ഇതി ഏകദക്ഷരം ഇദം സർവം. തൈത്രിയോപനിഷത്തിൽ പറയുന്നു ഓം ഇതി ബ്രഹ്മ ഓം ഇതി ഇദം സർവം. പതഞ്ജലി ഋഷിയുടെ യോഗസൂക്തത്തിൽ പറയുന്നു ഓം സത്യവാചക പ്രണവഹ. ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നു മരണസമയത്തെ ഓം ജപിച്ചാൽ സർവപാപങ്ങളുമകന്ന് ആത്മാവ് പരമാത്മാവിൽ ലയിക്കുമെന്നാണ്. ഓം എന്ന വാക്ക് ശബ്ദം നാക്ക് ഉപയോഗിക്കാതെ ചൊല്ലാവുന്ന മന്ത്രമാണ്. ഓം എന്ന ഓങ്കാര മന്ത്രം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും ധ്യാനത്തിന് ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടാണ് ഓം എന്ന മന്ത്രം ഉപയോഗിക്കുന്നത്? ധ്യാനത്തിന് ഏറ്റവും ഫലപ്രദമായ ഗുണം നൽകുന്ന ഒരു മന്ത്രമാണ് ഓങ്കാര മന്ത്രം. കാൾ സാഗൻ, അമേരിക്കയിലെ ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞനായ കാൾ സാഗനെ പോലെ സാഗൻ പറയുന്നത്, Om is the ultimate healing sounds for meditation and for getting positive energy for the body. ധ്യാനത്തിലൂടെ നമുക്ക് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നല്ല ഊർജം ശരീരത്തിന് കിട്ടും. അതിനെ സൈക്കോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് എന്ന് പറയും. അത് മനസ്സിനെയും ശരീരത്തെയും തലച്ചോറിനെയും ഉത്തേജിപ്പിക്കുന്നു. അതാണ് കാൾ സാഗൻ പറയുന്നത്. ശാസ്ത്രീയമായും ആത്മീയമായും ഓം എന്ന ബ്രഹ്മാണ്ഡ ശബ്ദത്തിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Pushpan Panicker എന്ന എൻ്റെ വീഡിയോ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആധ്യാത്മികമായ കൂടുതൽ വിവരണങ്ങൾ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി, നമസ്കാരം. ലോക സമസ്ത സുഖിനോ ഭവന്തു.